ഹായ് ഡിയർ ഫ്രണ്ട്സ്, വളരെ രുചികരമായ ഒരു ഏത്തപ്പഴ പ്രഥമനാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ഷെയറും ചെയ്യാൻ മറക്കല്ലേ. 1 കിലോ നേന്ത്രപ്പഴം കൊണ്ടാണ് ഞാൻ ഈ പ്രഥമൻ തയ്യാറാക്കുന്നത്. പ്രഥമൻ തയ്യാറാക്കാനായിട്ട് എപ്പോഴും നല്ല പാകമായ നല്ല പഴുത്ത പഴം വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ പഴമൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്കൊരു സ്റ്റീമർ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് പഴം 2 കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമുക്ക് സ്റ്റീമറിൻ്റെ മുകളിൽ വെച്ച് നമുക്കൊന്ന് ആവി കയറ്റി പുഴുങ്ങിയെടുക്കാം. 1 കിലോ പഴത്തിലേക്ക് ഞാൻ 1/2 കിലോ ശർക്കരയാണ് കേട്ടോ ഉരുക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാൻ ഈസി കുക്കിൻ്റെ മുകളിലാണ് ശർക്കര ഉരുക്കിയെടുക്കുന്നത്. ഒരു ചായത്തവി വെച്ചിട്ടാണ്, ചായത്തവിയിലാണ് ഞാൻ ശർക്കര ഉരുക്കിയെടുക്കുന്നത്. 1 കപ്പ് വെള്ളം ഒഴിച്ച് അത് നമുക്കൊന്ന് മെൽറ്റാക്കിയിട്ട് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അതവിടെ ഇരുന്നൊന്ന് ചൂടാറട്ടെ. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ ഒരു വലിയ തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ അംഗങ്ങൾ കുറവായതിനാൽ തന്നെ ഞാൻ ഒരു തേങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഈ ഏത്തപ്പഴ പ്രഥമൻ തയ്യാറാക്കുന്നത്. ഒരു വലിയ തേങ്ങ എടുത്തതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങിയ സ്റ്റീമർ തുറന്ന് അതിലെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്ക് ഏത്തപ്പഴം മാറ്റിവെക്കാം. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത ഒന്നാം പാലാണ് കേട്ടോ ഇത്. ഇത് രണ്ടാം പാലാണ്. നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ പാലെല്ലാം എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഏത്തപ്പഴത്തിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞു കൊടുക്കാം. ഏത്തപ്പഴത്തിൻ്റെ മുകളിലുള്ള നാര് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്കത് കളയാം. അതുപോലെ തന്നെ ഇതിൻ്റെ നടുവിലുള്ള ആ സീഡും നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കളയാട്ടോ. ഇത് രണ്ടും ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നാണ് ഈ നേന്ത്രപ്പഴ പ്രഥമൻ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് തയ്യാറാക്കിയത്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം നമ്മുടെ ഈ നേന്ത്രപ്പഴമെല്ലാം മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു 1/4 കപ്പ് വെള്ളമൊഴിച്ച് നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഞാൻ ഉരുളിയിലാണ് കേട്ടോ നേന്ത്രപ്പഴ പ്രഥമൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഉരുളി എടുത്ത് വെച്ചതിന് ശേഷം 1¼ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇതിലേക്കൊരു 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അരച്ചെടുത്ത നമ്മുടെ ഈ നേന്ത്രപ്പഴം ഇതിലേക്കിട്ട് നമുക്കൊന്ന് മിക്സാക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നേന്ത്രപ്പഴം അരച്ചെടുത്തത് നമുക്ക് ഈ വെള്ളത്തിലേക്കിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നിങ്ങളുടെ അരപ്പിൽ വെള്ളം ചേർത്തിട്ടാണ് നിങ്ങൾ അരക്കുന്നതെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയ പാനി നമുക്കിതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നല്ല ബ്രൗൺ കളറിലാണ് കേട്ടോ നമ്മുടെ ഈ പ്രഥമനിരിക്കുക. വളരെ രുചിയാണ് കേട്ടോ ഇത് കഴിക്കാൻ. നല്ല പഴുത്ത പഴം വെച്ചിട്ട് നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടാ. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിത് രണ്ടാം പാൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് വറ്റേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് ആവുമ്പോൾ നമുക്കിതിലേക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഒരു 4 ഏലക്കായ ചതച്ചത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ ഏത്തപ്പഴം ഇവിടെ ഏകദേശം വറ്റി വരാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അവിടെ കിടന്ന് ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് വറ്റട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇവയൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് മുന്തിരി ഇട്ടെടുത്തിട്ടുണ്ട്. മുന്തിരി ഇട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും നമുക്ക് ഫ്രൈ ആക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ ഞാൻ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തും കൂടി ഇതിലേക്കിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഫ്രൈ ആയി കൊടുക്കാം. വളരെ രുചിയാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുമ്പോൾ മൂന്നും കൂടി നമുക്ക് കുടിക്കുമ്പോൾ കഴിക്കാൻ കിട്ടും. അപ്പോൾ വളരെ രുചികരമായിരിക്കും. നമ്മുടെ ഏത്തപ്പഴ പ്രഥമൻ ഇവിടെ നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇവിടെ 3 ആളേ ഉള്ളൂ, 2 കുട്ടികളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങളുടെ അംഗങ്ങൾക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ എല്ലാ ഇൻഗ്രീഡിയൻസും കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
തീ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ആയിരിക്കണത്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ ഈ ഏത്തപ്പഴത്തിന്റെ പ്രഥമൻ നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്ക് വറുത്തെടുത്ത നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത് ഇവയെല്ലാം നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഒന്നുകൂടി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഏത്തപ്പഴ പ്രഥമൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ രുചികരമായൊരു ഏത്തപ്പഴ പ്രഥമനാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ ഓണത്തിന് നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ.